മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെ മുഖ്യ കഥാപാത്രമാക്കി ചിത്രീകരിച്ച എംപുരാൻ എന്ന മലയാള സിനിമയുടെ അല്ലെങ്കിൽ സിനിമയോടുള്ള എതിർപ്പ് ശക്തമായി തുടരുകയാണ്. ഒരു വിഭാഗം നിരൂപകർ അതിശക്തിയായി ഈ ചിത്രത്തെ എതിർക്കുന്നു. അപ്പോൾ എന്താണ് അവരുടെ എതിർപ്പിന് കാരണം? കാര്യം രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന ഗുജറാത്ത് കലാപം ശരിയായ രീതിയിലല്ല ചിത്രീകരിച്ചിരിക്കുന്നതെന്നും ഒരു പ്രത്യേക സമുദായത്തിന് എന്താണ് അല്ലെങ്കിൽ പ്രത്യേക സമുദായത്തോടുള്ള പക്ഷപാതപരമായിട്ടുള്ളതുമാണ് ചിത്രീകരണം എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അപ്പോൾ ഇന്നുള്ള ഈ കുട്ടികൾ, അതായത് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് ജനിച്ചവർക്ക് ഇപ്പോൾ ഏതാണ്ട് പത്ത് ഇരുപത്തി മൂന്ന് വയസ്സായി. അവർക്ക് ഈ സംഭവം എന്താണെന്നൊന്നും അറിയില്ല. യുവതലമുറയുടെ മനസ്സിൽ നിന്ന് പോലും മാഞ്ഞുപോയ അല്ലെങ്കിൽ അറിയാൻ കഴിയാത്ത ഒരു സംഭവം വീണ്ടും ആ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് ഈ സിനിമ. ആ കാരണത്താൽ ഈ സിനിമയോട് എനിക്ക് ഒരു യോജിപ്പുണ്ട്. കാര്യം നമ്മളെപ്പോഴും ഒരു സിനിമ ചിത്രീകരിക്കുമ്പോൾ നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, മറ്റതുണ്ട് മറിച്ചതുണ്ട് എന്നൊക്കെ പറയുന്നു ഈ ജനാധിപത്യ രാഷ്ട്രത്തിലൊക്കെ ശരിയാണ്. പക്ഷെ പത്തിരുപത്തിനാല് കൊല്ലം മുമ്പ് നടന്നൊരു സംഭവം, അതിനുശേഷം ജനിച്ച കുട്ടികളതെല്ലാം മറന്ന് വളരെ സൗഹാർദ്ദത്തോടുകൂടി കഴിയുന്ന ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ചിത്രത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരുന്നു. എന്തായാലും എന്താണ് ഇതിനാസ്പദമായ സംഭവം, ഈ സിനിമ എടുക്കാൻ ആസ്പദമായ സംഭവം എന്ന് ഒരുമാതിരി എല്ലാവർക്കും അറിയാമായിരിക്കും. അയോധ്യയിൽ നിന്നും മടങ്ങി വരികയായിരുന്ന ട്രെയിനിലുണ്ടായിരുന്ന അൻപത്തി ഒമ്പത് ഹിന്ദു തീർത്ഥാടകരെ ഗുജറാത്തിലെ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ ആ ബോഗിക്ക് തീവയ്ക്കുകയും അങ്ങനെ ആ അൻപത്തി ഒൻപത് പേർ വെന്തു മരിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു പ്രത്യേക സമുദായം ആണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത് എന്ന് പറഞ്ഞ് ആ സമൂഹത്തിനെതിരെ അല്ലെങ്കിൽ ആ പ്രത്യേക മതവിഭാഗത്തിനെതിരെ വൻതോതിലുള്ള എന്താണ് ആക്രമണമാണ് ഗുജറാത്തിലുണ്ടായത്. അതാണ് ഗുജറാത്ത് കലാപം എന്ന് നമ്മൾ പറയുന്നത്.
അപ്പോൾ മുസ്ലിങ്ങളെ വേട്ടയാടുകയായിരുന്നു. അവരാണിതിന് പിന്നിൽ എന്നാരോപിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ വേട്ടയാടുകയും മൊത്തത്തിൽ ഏതാണ്ട് ആയിരത്തി നാൽപ്പത്തി നാല് പേർ, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപത്തി നാല് ഹിന്ദുക്കളുമടക്കം ആയിരത്തി നാൽപ്പത്തി നാല് പേർ ഈ കലാപത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. അതൊരു കറുത്ത അധ്യായമാണ്. അതിനെ തുടർന്ന് അന്ന് ഗുജറാത്തിൻ്റെ പ്രധാന സോറി മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഈ കലാപം അടിച്ചമർത്തുന്നതിൽ വേണ്ടത്ര ശ്രദ്ധ കാണിച്ചില്ലെന്നും അദ്ദേഹം അതിനെ അനുകൂലിച്ചു എന്നും പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളുണ്ടാവുകയും അങ്ങനെ കേന്ദ്ര സർക്കാർ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കുകയുണ്ടായി സുപ്രീം കോടതി. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണത്തിൽ നരേന്ദ്രമോദി കുറ്റക്കാരനല്ലെന്ന് കാണുകയും ആ കേസ് ആ കേസ് അവിടെ അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞ് പത്തിരുപത്തിനാല് കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും അത് ഒരു സിനിമയായിട്ട്, ആ കഥയല്ല, ആ സംഭവം ഒരു സിനിമയായിട്ട് വീണ്ടും വരികയാണ് യുവാക്കളുടെ ഇടയിൽ. അപ്പോൾ ഈ ചിത്രീകരണത്തോട് എന്താണ് ചിലർക്ക് യോജിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം അവർ പറയുന്നത് ഇത് നിഷ്പക്ഷമല്ല, ഈ ചിത്രീകരണത്തിൽ ഒരു വിഭാഗത്തെ പ്രീതിപ്പെടുത്തുന്നതാണ്. ഗുജറാത്ത് കലാപത്തിൽ ഒരു വിഭാഗത്തെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്തുകയും മറ്റു വിഭാഗത്തെ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ പക്ഷപാതപരവുമായിട്ടുള്ളതാണ് ഈ സിനിമയുടെ ചിത്രീകരണം എന്നാണ് അവരുടെ ആരോപണം. എന്തായാലും ഈ പ്രശ്നങ്ങളെല്ലാം വളരെ പെട്ടെന്ന് അവസാനിച്ച് ഈ സിനിമയിൽ വേണ്ട മാറ്റങ്ങളൊക്കെ ഇതിനകം വരുത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെ വീണ്ടും ഇത് പ്രദർശനത്തിനെത്തട്ടെ. അനാവശ്യമായ പ്രക്ഷോഭങ്ങളൊക്കെ മതിയാക്കി സിനിമയെ സിനിമയായിട്ട് കാണണം എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. എങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഒരു സിനിമ, ഇങ്ങനെയുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു സിനിമ എടുക്കണമോ വേണ്ടയോ എന്ന് ഇനിയുള്ള സംവിധായകരും കഥാകൃത്തുക്കളും നിർമ്മാതാക്കളും ഒക്കെ ഒന്ന് ചിന്തിക്കുന്നത്, ഒരു വട്ടമല്ല രണ്ട് വട്ടം ചിന്തിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എല്ലാം നന്നായി അവസാനിക്കട്ടെ.